നമസ്കാരം, അന്വേഷണത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് ചെറിയ രാഷ്ട്രമായ Israel ഇൻ്റെ പവറിനെ പറ്റിയും Iran ന്റെ പവറിനെ പറ്റിയും ആ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധത്തെപ്പറ്റിയാണ്. എൻ്റെ ഒരു നിരീക്ഷണമാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. കാരണം ചെറിയൊരു രാഷ്ട്രമായ 1948 മാത്രം ഉടലെടുത്ത ഒരു രാഷ്ട്രമായ Israel, അവരെ ബുദ്ധിപരമായ വളരെ അഡ്വാൻസ്ഡാണ്, ടെക്നോളജിക്കലായിട്ട് വളരെ അഡ്വാൻസ്ഡാണ്. അവരുടെ ഏറ്റവും വലിയ സീക്രട്ട് ഏജൻസി, ലോകം കണ്ട ഏറ്റവും വലിയ സീക്രട്ട് ഏജൻസിയാണ് Mossad. Mossad ഇൻ്റെ പ്രവർത്തനം ഏത് രംഗത്തും അവർ എന്ത് ചെയ്യാൻ പോകുന്നതിന് അഡ്വാൻസ്ഡായിട്ട് എത്രയോ വർഷം മുമ്പേ ആ പ്ലാൻ അനുസരിച്ച് നീങ്ങും, അതിൽ നിന്ന് വ്യതിചലിക്കത്തില്ല. അതുകൊണ്ടാണ് Iran എ തകർക്കാനായിട്ട് അവർക്ക് സാധിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. Mossad ഇപ്പോഴും അവിടെ പ്രബലമാണ്. Iran ഇലെ എല്ലാ ഭാഗത്തും ഗ്രാമങ്ങളിലെല്ലാം Mossad അതിശക്തമാണ്. അതുകൊണ്ട് Iran വിചാരിക്കുന്ന പോലെ ഒരു കൗണ്ടർ അറ്റാക്ക് നടത്തി Israel ഇനെ നശിപ്പിക്കാൻ കഴിയില്ല എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. ആധുനിക യുദ്ധമുറയിലാണ് Israel നിൽക്കുന്നത്, US അത് തന്നെ. ആ യുദ്ധമുറയ്ക്ക് കൗണ്ടർ ചെയ്യാനായിട്ട് Iran ന് കഴിയില്ല. അതുകൊണ്ട് Iran എ സംബന്ധിച്ചിടത്തോളം ഇതൊരു വിനാശകരമായ യുദ്ധം തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നത്. Israel ഇൻ്റെ ആധുനിക മിസൈൽ ടെക്നോളജിയൊന്നും Iran ഇല്ല. മിസൈൽസ് എല്ലായിടത്തും കാണും. പക്ഷേ Israel ഇൻ്റെ വാർ തന്ത്രങ്ങൾ അത് അവർ വർഷങ്ങളായിട്ട് അത് ചെയ്ത് പഠിച്ചിരിക്കുന്നവരാണ്. ചെറിയ രീതിയിലായാലും ശരി, ആ ചെറിയ രാഷ്ട്രങ്ങൾ 1948 Israel എന്ന രാഷ്ട്രം ഉണ്ടായത്. അതിനുശേഷം അവരുടെ വളർച്ച സയൻറ്റിഫിക്കായിട്ടും എല്ലാ രംഗത്തും ലോകരാഷ്ട്രങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഈ യുദ്ധം തുടങ്ങാനുള്ള കാരണങ്ങൾ, Israel ഇനെ നശിപ്പിക്കും എന്ന് Iran വീമ്പിളക്കി. Iran ന് ആ വീമ്പിളക്കത്തിൻ്റെ കാരണം, കഴിഞ്ഞ 20 വർഷമായി Israel ഇനെ UN-ഉം അതുപോലെ ലോകരാഷ്ട്രങ്ങളും പവർഫുൾ നേഷൻസ് എല്ലാം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ന്യൂക്ലിയർ ബോംബ് സ്ഫോടനത്തിൽ തയ്യാറെടുക്കുന്നു എന്ന വാർത്ത വരുന്നുണ്ട്. അവർ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് അവരുടെ രാജ്യത്ത് എനർജി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് പറയുന്നത്. പക്ഷേ UN watch ഡോഗുണ്ട്, 19 രാജ്യങ്ങളുടെ ഒരു വാച്ച് ഡോഗ്. ലോകത്ത് ഒരിടത്തും അണുബോംബ് ഇനി ഉണ്ടാക്കാൻ പാടില്ല, അത് ലോകത്തിൻ്റെ നശീകരണമാണ്, നാശമാണ് എന്നാണ് ലോകരാഷ്ട്രങ്ങളെല്ലാം കരുതുന്നത്. നമുക്കറിയാം, ലോകത്തിൽ ഈ ആറ്റം ബോംബിൻ്റെ എക്സ്പെർട്ടൈസ് അല്ലെങ്കിൽ അണുബോംബ് രാഷ്ട്രങ്ങൾ എന്ന് പറയാം, ന്യൂക്ലിയർ പവറുള്ള 9 രാഷ്ട്രങ്ങൾ ഇന്ന് ലോകത്തുണ്ട്. അത് നോൺ UNൻ്റെ ഇത് ഉപയോഗിക്കില്ല എന്നുള്ളൊരു ട്രീറ്റിയിൽ പലരും ഒപ്പുവെച്ചെങ്കിലും ഇന്ത്യയും അതുപോലെ തന്നെ അതുപോലെ ചൈനയും Israel ഉം നോർത്ത് കൊറിയയിലും UNൻ്റെ ആ നോൺ ട്രീറ്റിയിൽ അല്ലെങ്കിൽ അണുബോംബിൻ്റെ കാര്യത്തിൽ ആ UNൻ്റെ സ്കീം അനുസരിച്ചുള്ള അതിൽ ഈ 4 രാഷ്ട്രങ്ങളും ഒപ്പുവെച്ചിട്ടില്ല. അപ്പോൾ 5 രാഷ്ട്രങ്ങളും ഒപ്പുവെച്ചു. ലോകത്താകെ 9 രാഷ്ട്രങ്ങളാണ് അണുബോംബിന് കപ്പാസിറ്റി ഉള്ളവർ. അതിനകത്ത് റഷ്യയുണ്ട്, ചൈനയുണ്ട്, ഇന്ത്യയുണ്ട്, Israel ഉണ്ട്, പാകിസ്ഥാനുണ്ട്, US ഉണ്ട്, ഫ്രാൻസുണ്ട്, നോർത്ത് കൊറിയ. 9 രാഷ്ട്രങ്ങളുണ്ട്. അതിൽ UNൻ്റെ ആ എല്ലാ രീതിയിലുള്ള അവരുടെ അവരുടെ യുദ്ധ വിരുദ്ധ അല്ലെങ്കിൽ അണുബോംബ് ഉണ്ടാക്കില്ല എന്ന രീതിയിലുള്ള എഗ്രിമെൻറ്റിൽ അല്ലെങ്കിൽ അണുബോംബ് ഉപയോഗിക്കില്ല എന്നുള്ള രീതിയിലുള്ള എഗ്രിമെൻറ്റിൽ 4 രാഷ്ട്രങ്ങളൊഴിച്ച് ബാക്കി എല്ലാവരും ഒപ്പുവെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ പ്രതിസന്ധി നമുക്കറിയാം. ഒന്നാം ലോകമഹായുദ്ധം, രണ്ടാം ലോകമഹായുദ്ധമൊക്കെ നമ്മൾ കണ്ടു. അതിനകത്തൊക്കെ പാട്ടൻ ടാങ്കുകളും അത് എയ്റോപ്ലെയിനുകളും അല്ലെങ്കിൽ പോർ വിമാനങ്ങളും ഒക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആ ടെക്നോളജി എല്ലാം മാറി. കാരണം Iran ആ ലോക രാഷ്ട്രങ്ങളിലെ നമുക്കറിയാം ലോക സംസ്കാരം ഡെവലപ്പ് ചെയ്ത 4 രാജ്യങ്ങളിൽ ഒന്ന് Iran ആണ്, മറ്റത് ഗ്രീസാണ്, മറ്റൊന്ന് ചൈനയാണ്, നാലാമത്തെ രാജ്യം ഇന്ത്യയാണ്. ഈ 4 രാജ്യങ്ങളാണ് ലോക സംസ്കാരത്തിന്, ലോകത്തിലെ ആധുനിക സംസ്കാരങ്ങളും പഴയകാല BC മുതൽ ഡെവലപ്പ് ചെയ്ത് വന്ന രാജ്യങ്ങൾ ഇത് നാലുമാണ്. Iran എ നമ്മൾ അങ്ങനെയാണ് കണ്ടിരുന്നത്. ലോക സാംസ്കാരിക രംഗത്ത് വളരെയധികം സംഭാവനകൾ ചെയ്ത ഒരു രാഷ്ട്രം തന്നെയാണ്. അവിടെ നേരത്തെ ഭരിച്ചുകൊണ്ടിരുന്നത് 1979 വരെ, 41 മുതൽ 1941 മുതൽ 1979 വരെ ഷായുടെ ഭരണം, രാജഭരണമായിരുന്നു അവിടെ. 1979 അദ്ദേഹത്തിനെ പുറത്താക്കി. അവിടെ മതതീവ്രവാദികൾ, ഖമേനി എന്ന മതതീവ്രവാദി അവിടെ രംഗത്ത് വന്നു, ഭരണം പിടിച്ചെടുത്തു. അദ്ദേഹത്തിൻ്റെ അടുത്ത തലമുറക്കാണ് ഇപ്പോഴത്തെ ഖമേനിയും. അദ്ദേഹത്തിന് 86 വയസ്സായെങ്കിലും ഇപ്പോഴും ഭരണ നേതൃത്വത്തിൽ അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നിപ്പം സംശയമുണ്ട്. കാരണം Israel അദ്ദേഹത്തിനെ കൊല്ലും എന്ന് പറഞ്ഞപ്പം അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഏകദേശം 19ഓളം സയൻറ്റിസ്റ്റുകളെ, അണുബോംബുണ്ടാക്കാനുള്ള ആ സയൻറ്റിസ്റ്റുകളെ കൊന്നുകളഞ്ഞു. 14ഓളം സൈനിക മേധാവികളെയും കൊന്നുകളഞ്ഞു. ആ കൂടെ ഖമേനിയെയും കൊല്ലും എന്ന് പറഞ്ഞു. അദ്ദേഹം ഇപ്പം ഷെൽട്ടറിൽ ആണ്, എവിടെയാണെന്ന് അറിയില്ല. എങ്കിലും അദ്ദേഹത്തിനെ കൊല്ലാനുള്ള എല്ലാ നടപടികളും Israel ചെയ്തു. പക്ഷേ അമേരിക്ക തടസ്സം നിന്നു. അമേരിക്കൻ പ്രസിഡന്റ് അത് വിലക്കി എന്നാണ് പറയുന്നത്. എന്തായാലും അവരെ സംബന്ധിച്ചോളം, Israel ഇനെ സംബന്ധിച്ചോളം ഇറാനിലെ അവരുടെ സീക്രട്ട് ഏജൻറ്റ് Mossad എല്ലാ സ്ഥലത്തും ഉണ്ട്. കാരണം Iran Israel ദൂരം, ആകാശ ദൂരം 1340 കിലോമീറ്ററാണ്. അത്ര ദീർഘദൂരത്തിലെ മിസൈൽ കറക്റ്റ് പോയി സ്ട്രൈക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ സാധാരണഗതിയിൽ മിസൈൽ ആ രാജ്യത്തിനടുക്കുമ്പം ഒരു 400 കിലോമീറ്റർ 600 കിലോമീറ്ററിനുള്ളിലാണ് അത് എയർ സ്ട്രൈക്ക് ഇവിടുന്ന് തിരിച്ചതിനെ സ്ട്രൈക്ക് ചെയ്ത് താഴെ വീഴ്ത്തുന്നത്. അങ്ങനെയുള്ള സംവിധാനങ്ങൾ Israel ഇനുണ്ട്. കുറേയൊക്കെ ഇറാനും അക്വയർ ചെയ്തെന്നാണ് പറയുന്നത്, എനിക്ക് വിശ്വാസമില്ല. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഫസ്റ്റ് വേൾഡ് വാറിലും സെക്കൻഡ് വേൾഡിലുള്ളവർക്കെല്ലാവർക്കും പഴയ കാലത്തെ പാറ്റൺ ടാങ്കുകളും ആകാശത്തൂടെ ഉള്ള എയറിക്കൂടെ പോകുന്ന ഫ്ലൈറ്റുകളും അങ്ങനെയുള്ളൊരു അറ്റാക്കും അതിൽ കൂടെ അണുബോംബെല്ലാം ബോംബുകൾ ഇടുന്നതൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അങ്ങനെയുള്ള പഴയ കാലത്തെ ശക്തികൾക്കൊന്നും ഇപ്പം വിലയില്ല. ഇപ്പോഴ് Israel ഇനെ സംബന്ധിച്ചിടത്തോളം അവരെ ഒരു സ്ഥലത്ത് നിന്നാൽ മതി, മറ്റു രാജ്യത്തോട്ടൊന്നും പോകണ്ട. ഒരു സ്ഥലത്ത് നിന്ന് അവർ കൗണ്ടർ അടിക്കും. ആ എതിർ ശത്രു രാജ്യത്തു നിന്ന് വരുന്ന മിസൈലുകൾ ആകാശത്ത് വെച്ച് ഇവിടുന്ന് സ്ട്രൈക്ക് ചെയ്ത് അവനെ നിർവീര്യമാക്കി കളയുന്ന തന്ത്രമാണ് Israel ഇനുള്ളത്. കുറേയൊക്കെ ആ രീതിയിലുള്ള ആധുനിക തന്ത്രങ്ങൾ ഇറാനും ഉണ്ടാവാം. പക്ഷേ Iran ഇതിൻ്റെയൊക്കെ കോസ്റ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ കോസ്റ്റ് വരുന്ന മിസൈൽസാണ്, ഡ്രോൺസാണ്. അപ്പോൾ അത് സാധാരണഗതിയിൽ ഒരു രാഷ്ട്രത്തിന് താങ്ങാൻ ഒക്കില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം UN സാങ്ഷനുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്തിട്ടുള്ള ഗ്യാസ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് അത് രണ്ടാമത്തെ രാജ്യമാണ് Israel, അല്ല Iran. അതുകൊണ്ട് ഇറാനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി ഞെരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. UN sanction വന്ന ശേഷം ഇറാൻ്റെ ഇതുപോലെയുള്ള സാധനങ്ങൾ വിൽക്കുന്നില്ല, അവർക്ക് വരുമാനം കുറഞ്ഞു. ആ രാഷ്ട്രം വളരെ സാമ്പത്തികമായി ക്ഷയിച്ച് വളരെ കഷ്ടനഷ്ടത്തിലാണ്. അവർക്ക് ഇത്ര കോസ്റ്റ്ലിയായ ഇതുപോലെയുള്ള മിസൈൽസോ അല്ലെങ്കിൽ S-500 tanker അങ്ങനത്തെയുള്ള സാധനങ്ങളൊന്നും വാങ്ങാനുള്ള പണമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ഒരു ഒന്നോ രണ്ടോ ആഴ്ചക്കകം അവരുടെ ആയുധശേഖരങ്ങൾ തീരും, മിസൈലെല്ലാം തീരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഇപ്പം സംഭവിച്ചിരിക്കുന്ന ഈ യുദ്ധത്തിൽ ആരും പങ്കുചേർന്നില്ല. എങ്കിലും ഇറാനും Israel ഉം തമ്മിൽ, Israel ഒരു ചെറിയ രാഷ്ട്രമാണ്, 1 കോടി ജനങ്ങളെ അവിടെ ഉള്ളൂ. അതേസമയത്ത് 3.5 അവിടെ ഇറാനിൽ അതിൻ്റെ എത്രയോ ഇരട്ടി ജനങ്ങളുണ്ട്. പക്ഷേ അവിടുത്തെ ജനങ്ങളെല്ലാം മിതവാദികളും അവിടെ സാംസ്കാരികമായി മുന്നിട്ട് നിൽക്കുന്നവരും അതുപോലെ തന്നെ അവർ ഈ യുദ്ധത്തിലോ മറ്റേതിലോ ഒന്നും വലിയ താല്പര്യമില്ലാത്തവരുമാണ്. പക്ഷേ മത തീവ്രവാദത്തിൻ്റെ ആൾക്കാർ അവിടുത്തെ ഖമേനി ഉൾപ്പെടെയുള്ളവർ ആ രാജ്യത്തിൻ്റെ തലപ്പത്ത് വന്നപ്പോഴാണ് ഈ രീതിയിലുള്ള അവരുടെ ശത്രുക്കളെ നിഗ്രഹിക്കാനായിട്ട് തയ്യാറാകുന്നത്. അതെന്തായാലും വിലപ്പോകില്ല എന്ന് US president പറഞ്ഞു കഴിഞ്ഞു. Israel ഇൻ്റെ ഒപ്പമാണ്. അതിൻ്റെ ഒരു കാരണം ഈ 19 രാജ്യങ്ങളുടെ ഈ വാച്ച് ഡോഗ് ലോകത്ത് അണുബോംബ് ഉണ്ടാക്കാൻ പാടില്ല എന്ന് 19 രാജ്യങ്ങൾ കപ്പാസിറ്റി ഉള്ളവർ UNൻ്റെ കീഴിൽ അത് വാച്ച് ചെയ്യുന്നുണ്ട്. ഇവിടെ Iran കഴിഞ്ഞ 20 വർഷമായിട്ട് UNൻ്റെ ആ വാച്ച് ഡോഗ് അവർ അണുബോംബ് ഉണ്ടാക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അവർ നോക്കുന്നുണ്ട്. പക്ഷേ അണുബോംബ് അണുബോംബ് സ്ഫോടനത്തിന് വേണ്ടിയല്ല, ഞങ്ങളുടെ ഊർജത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞ് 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 20 വർഷത്തോളം തടഞ്ഞു നിർത്തി. ഇപ്പോൾ അതിൻ്റെ 60% അവരെത്തി. ഒരു 85% ആയിക്കഴിഞ്ഞാൽ യുറേനിയം അവർ പ്രോസസ്സ് ചെയ്ത് അവിടം വരെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു 85% ഇനി പെട്ടെന്ന് എത്തും. കാരണം 60% അവർ അറ്റൈൻ ചെയ്ത് കഴിഞ്ഞു. ഒരു 15% കൂടെ കൂടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അണുബോംബിലോട്ട് എത്തിക്കഴിയും. അത് അമേരിക്ക തടഞ്ഞു, Israel ഉം തടഞ്ഞു. കാരണം അണുബോംബ് ഉപയോഗിച്ചാൽ അത് തീർച്ചയായിട്ടും Israel ഇൻ്റെ നാശമാണ്. അണുബോംബ് ഉണ്ടാക്കാൻ Iran എ അനുവദിക്കുന്നേയില്ല. അതാണ് US തന്ത്രം. അതുകൊണ്ട് ഇപ്പോഴേ ഉള്ള ഈ വാറിൻ്റെ എൻ്റെ ഒരു കണക്കൂട്ടലനുസരിച്ച് Israel തീർച്ചയായിട്ടും ആ വാറിൽ ജയിക്കും. Iran രണ്ടാഴ്ചക്കുള്ളിൽ നിലം പരിശാവും. അമേരിക്കൻ പ്രസിഡൻറ്റ് ഇതിനകത്ത് Israel ഇനെതിരായി നീങ്ങിയാൽ തീർച്ചയായിട്ടും ഇടപെടുമെന്നും പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ കാരണം അവർ വാറിന് സജ്ജമായ ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള 60% എത്തിയത് കൊണ്ടാണ് ഈ രീതിയിലുള്ള ഒരു വാണിങ് US നിന്നും പ്രസിഡൻറ്റ് ട്രംപിൻ്റെ അവിടുന്ന് വന്നതെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. Iran എ സംബന്ധിച്ചിടത്തോളം അവർ ആണവശക്തിയാകാൻ രഹസ്യമായിട്ട് അവർ ശ്രമിക്കുന്നുവെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം 60% ആണവത്തിൻ്റെ സമ്പുഷ്ടീകരണം നടത്തിക്കഴിഞ്ഞു. ഇനി വളരെ ദൂരം കുറവാണ്. തീർച്ചയായിട്ടും അവർ ആ ആണവശക്തിയായിട്ട് മാറും. അത് Israel ഇനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വിനാശകരമാണ്. ആണവശക്തിയായെങ്കിൽ Israel ഇനെ നശിപ്പിക്കും. അതുകൊണ്ടാണ് Israel ഈ രീതിയിലൊരു സ്റ്റാൻഡ് എടുത്തിരിക്കുന്നത്. Israel കൗണ്ടർ ചെയ്യും, അത് അംഗീകരിക്കത്തില്ല. ഇപ്പോൾ തന്നെ Israel ഇൻ്റെ Mossad ഇലെ അവിടുത്തെ രഹസ്യ പോലീസുകൾ Iran ഇൽ ധാരാളം പേരുണ്ട്. Mossad Iran ന്റെ നടുപൊട്ടിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം Israel ഇലെ ലോകം കണ്ടിരിക്കുന്ന ഏറ്റവും വലിയ സീക്രട്ട് ഏജൻസ് Mossad തന്നെയാണ്. കാരണം ആ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും അവരുടെ ഏജൻറ്റുമാരുണ്ട്. കാരണം അവിടെ നിന്നെല്ലാം ഫീഡ് ചെയ്ത് കിട്ടുന്നുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇവിടെ തന്നെ കഴിഞ്ഞ 2-3 വർഷമായി Iran എ നശിപ്പിക്കാൻ തന്നെയാണ് തീരുമാനിച്ച് Mossad അവിടെ പോയി. Mossad ഇൻ്റെ ഏജൻറ്റുകൾ വർക്ക് ചെയ്യുന്നത് നമ്മൾ വിചാരിക്കും Mossad ഇസ്രയേലികൾ അവിടെ അല്ല, അവരവിടെ പോയിട്ട് പല രീതിയിലും പല രാജ്യങ്ങളിലും ആൾക്കാർ അവിടുത്തെ ഇറാൻകാരുമായിട്ട് ബന്ധപ്പെട്ട് പണം കൊടുത്ത് തന്നെയാണ് അവരെ വശീകരിക്കുന്നത്. അവരാണ് വേണ്ടതായ ഹെൽപ്പുകൾ ചെയ്യുന്നത്. കാരണം Iran എ സംബന്ധിച്ച് ഏറ്റവും കറപ്റ്റഡായ രാജ്യങ്ങളിലൊന്ന് തന്നെയാണ്. അത് ഷായുടെ കാലഘട്ടം മുതൽ, രാജവംശത്തിൻ്റെ കാലഘട്ടം മുതൽ അങ്ങനെ തന്നെയാണ് ആ രാജ്യത്ത് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ Israel ഇനെ സംബന്ധിച്ചിടത്തോളം അവിടെ അവർക്ക് ഇഷ്ടം പോലെ അവിടെ ഏജൻറ്റിനെ കിട്ടും, പണം കൊടുക്കും. ചിലപ്പോൾ അത് വിദേശത്തായിരിക്കും കൊടുക്കുന്നത്. അങ്ങനെ പണം കൊടുത്ത് തന്നെയാണ് അവിടുത്തെ Mossad ഇൻ്റെ ഏജൻസ് അവിടെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര അത് ഒരു രാഷ്ട്രത്തിനും പറ്റാത്ത ഒരു കാര്യമാണ് അത് ഞാൻ എൻ്റെ കണക്കാക്കുന്നത്. കാരണം 19ഓളം സൈനിക മേധാവികളെയും അതുപോലെ 19ഓളം ശാസ്ത്രജ്ഞന്മാരെയും 16ഓളം സൈനിക മേധാവികളെയും കൊന്നുകളഞ്ഞു ആ Mossad ഇൻ്റെ ഏജൻസ്. അല്ലെങ്കിൽ Mossad ഇൻ്റെ ഏജൻസ് അവിടുത്തെ സീക്രട്ടായിട്ട് അവിടെ വെപ്പൺ വെക്കാനുള്ള അവസരം കൊടുത്തു. അങ്ങനെയാണ് ആ ഷോർട്ട് റേഞ്ചിൽ ഇവരെ കൊല്ലുന്നത്. അല്ലാതെ 1340 കിലോമീറ്റർ അകലേന്ന് വന്ന് കറക്റ്റ് സ്ട്രൈക്ക് ചെയ്യുന്ന ഒരു സംവിധാനം ലോകത്തില്ല, അത് നടക്കില്ല. ക്ലോസ് റേഞ്ചിലാണ് അത് ചെയ്യുന്നത്. 300-400 കിലോമീറ്ററിനുള്ളിൽ അത് ചെയ്യണം. അതിനകത്ത് Israel ചെയ്തിരിക്കുന്നത് ഇറാനിൽ തന്നെയാണ് അവരുടെ സീക്രട്ട് ഏജൻറ്റ് മുഖേന ഇതിനെല്ലാം കളവ് വെക്കിയിരിക്കുന്നത്. അതൊന്നും അവിടുത്തെ മത തീവ്രവാദികൾക്കൊന്നും മനസ്സിലായില്ല. Iran എ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു കൾച്ചറൽ റെവല്യൂഷൻ തന്നെ നടക്കുന്നുണ്ട്. കാരണം അവിടുത്തെ സ്ത്രീകളെല്ലാം വളരെ അഡ്വാൻസ്ഡാണ്, വെസ്റ്റേൺ സ്റ്റൈലിൽ ജീവിക്കുന്നവരാണ്. അത് മത തീവ്രവാദികൾ സമ്മതിക്കില്ല. അവർക്ക് തലയും മുണ്ടിട്ട് നടക്കുന്നതിന് അവർക്കെല്ലാം എതിർപ്പാണ്. അതുകൊണ്ട് ഈ പറയുന്ന രീതിയിലൊരു പിന്തുണ അവിടുത്തെ ഈ മത തീവ്രവാദി നേതാക്കന്മാർക്ക് അവിടെ ഇറാനിലെ ജനങ്ങളിൽ നിന്ന് ലഭിക്കില്ല എന്നാണ് എൻ്റെ ഒരു കണ്ടെത്തൽ. ഞാൻ നിരീക്ഷിക്കുന്നത് അതാണ്. അതുകൊണ്ട് ഈ വാറ് രണ്ടാഴ്ചക്കുള്ളിലെല്ലാം തീരും. കാരണം Iran നശിക്കും, അവിടെ പുതിയ മേധാവികൾ വരും. ഈ മതമേധാവികൾ മാറിയേ പറ്റുള്ളൂ. കാരണം ഖമേനി ഉൾപ്പെടെയുള്ളവർ അണ്ടർഗ്രൗണ്ടിൽ പോയി കഴിഞ്ഞു ആണ് നമ്മൾ മനസ്സിലാക്കിയത്. അങ്ങനെ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഞാൻ ആദ്യം സംശയിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം അത് നേരത്തെ Israel ഇൻ്റെ ടാർഗറ്റിൽപ്പെട്ട ആൾ തന്നെയാണ്. അയാളുള്ളിടത്തോളം കാലം അവിടെ ജനാധിപത്യം ഉണ്ടാകില്ല. Israel ഇനെ അവർ ശത്രുപക്ഷത്ത് കാണും. അവർ അണുബോംബ് അവർക്ക് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ആദ്യം അവർ Israel ഇനെ നശിപ്പിക്കാൻ മാത്രമേ കൂട്ടു നിൽക്കുകയുള്ളൂ. അങ്ങനെ അവർ ഡിക്ലെയർ ചെയ്യുകയും ചെയ്തു. അതിന് Israel തിരിച്ചു പറയുകയും ചെയ്തു. നമുക്ക് അറിയാം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ യുറേനിയം ഉള്ള രാജ്യം അത് ഓസ്ട്രേലിയയാണ്. അത് നമുക്കെല്ലാം രസകരമായിട്ട് തോന്നും. കാരണം അവർക്ക് അണുബോംബ് ഉണ്ടാക്കാൻ ആഗ്രഹമില്ല, അതിനവർ തയ്യാറാവില്ല. യുറേനിയത്തിൻ്റെ ലോകത്തുള്ളതിൻ്റെ 40% ഉൽപ്പാദിപ്പിക്കുന്നത് ഓസ്ട്രേലിയയാണ്. അതവർ ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും വിൽക്കുകയാണ്. അവരുടെ ഒരു നല്ലൊരു വരുമാന സ്രോതസ്സാണത്. അപ്പം യുറേനിയം സമ്പുഷ്ടീകരണമാണ് നടക്കുന്നത് ഇറാനിലെ. അത് ഭൂമിക്കടിയിലാണ്, 300-400 അടി താഴെയാണ് അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം. പക്ഷേ അതിൻ്റെ ഓപ്പണിംഗ് ഉള്ള സ്ഥലത്ത് കറക്റ്റായിട്ട് Israel സ്ട്രൈക്ക് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അണു വിസ്ഫോടനം അവിടെ ചെറിയ രീതിയിലെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞു. അതാണ് അമേരിക്ക ഭയപ്പെടുന്നതും ലോകരാഷ്ട്രങ്ങൾ ഭയപ്പെടുന്നതും. കാരണം Israel അവിടെ തന്നെ സ്ട്രൈക്ക് ചെയ്തു. നമുക്കൊരു കാര്യം നമ്മൾ മനസ്സിലാക്കിക്കോണം. ഇന്ത്യ പാകിസ്ഥാൻ വാറിൽ അത് മൂന്നാം ദിവസം നാലാം ദിവസം അവർ നിർത്തി, സുല്ലു പറഞ്ഞു പോയി. അതിൻ്റെ കാരണം നദാൻസാണെന്നിരിക്കുന്ന അവരുടെ ആ മലമുകളിൽ ഏകദേശം 300 400 500 അടിയിലാണ് അവർ ആറ്റം ബോംബുകളെല്ലാം വെച്ചിരിക്കുന്നത്. അതിൻ്റെ പോർമുഖം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓപ്പണിംഗ് സ്ഥലത്ത് തന്നെ ഇന്ത്യ സ്ട്രൈക്ക് ചെയ്തു.
ഈ തന്ത്രമാണ്, ഈ സെയിം തന്ത്രം തന്നെയാണ് അത് Israel ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ആ വാർ തീരുമെന്ന് ഞാൻ പറയുന്നത്. കാരണം അത് നമുക്കറിയാമല്ലോ, നാഗസാക്കിയിലെ 1945 വേൾഡ് വാറിൻ്റെ അവസാനം അമേരിക്ക ചെറിയൊരു ബോംബ് ഇട്ടതാണ് ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഞടുക്കിക്കളഞ്ഞു. അത് തന്നെയല്ല, അത് അനുഭവിച്ചത് അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള എല്ലാ രാജ്യങ്ങളും അനുഭവിച്ചു. കാരണം ക്യാൻസറും മറ്റുള്ള രോഗങ്ങളും എല്ലാം അവിടുത്തെ ആൾക്കാർക്ക് ആ അണുസ്ഫരണം കാരണം കുട്ടികളുണ്ടാകുന്നില്ല. അവിടുത്തെ ഇപ്പോഴും ജനറേഷൻ കുട്ടികളില്ല, അവിടെ എല്ലാവരും പ്രായമുള്ളവരാണ്. അത് ലോകത്തിൻ്റെ നാശം തന്നെയാണ്. അതുകൊണ്ടാണ് അമേരിക്കയും ഇത്ര വെസ്റ്റേൺ യൂറോപ്യൻ രാജ്യങ്ങളുള്ളവർ ഇത്ര ശക്തമായിട്ട് അണുബോംബ് ഉണ്ടാക്കുന്നതിനെ പ്രതിരോധിക്കുന്നത്. അതിനി ലോകത്തെ ആരും ഉണ്ടാക്കാൻ അവർ അംഗീകരിക്കത്തില്ല, സമ്മതിക്കത്തില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ജ്യൂസിനെ ലോകം മുഴുവൻ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അഭയം കിട്ടിയത് ഇന്ത്യ മാത്രമേ. ലോകത്തെ ഒരു രാഷ്ട്രങ്ങളും ഇവരെ സ്വീകരിച്ചില്ല. ഇന്ത്യയിൽ നമുക്കറിയാമല്ലോ, നമ്മുടെ സെനഗോക്കൊക്കെ കൊച്ചിയിലും മട്ടാഞ്ചേരിയിലൊക്കെ ഇന്ത്യയിലെ മാത്രമാണ് ആ ജ്യൂസിനെ സ്വീകരിച്ചതും പ്രൊട്ടക്ഷൻ കൊടുത്തതും. അതാണ് Israel നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ലോകത്ത് ഒരു രാഷ്ട്രങ്ങളും അവരെ സ്വീകരിച്ചില്ല, ഇന്ത്യ മാത്രമേ സ്വീകരിച്ചുള്ളൂ. എൻ്റെ സഹോദരനാണ് ഇന്ത്യ എന്ന് ഓപ്പണായിട്ട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ യുദ്ധതന്ത്രം തന്നെയാണോ ഈ പാകിസ്ഥാൻ്റെ ഈ അണുശേഖരത്തിൻ്റെ ആ കവാടത്തിൽ അവിടെ സ്ട്രൈക്ക് ചെയ്ത്? അതേ തന്ത്രം തന്നെയാണ് ഇപ്പം ഇറാനിലും Israel ഉപയോഗിച്ചത്. ഇത് തമ്മിൽ നമ്മൾ നോക്കിക്കഴിയുമ്പം Israel ഓപ്പണായിട്ട് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്ത്, അതേസമയത്ത് നമ്മളൊരു കാര്യം, ടർക്കി ഒന്നും രണ്ടും ലോകരാഷ്ട്രങ്ങളെ തമ്മിലുള്ള യുദ്ധത്തിൽ പങ്കെടുത്തെങ്കിലും രണ്ടാം ലോകമഹായുദ്ധത്തിൽ ടർക്കി ഒരു വലിയ ഘടകമായിരുന്നു. പക്ഷേ ടർക്കിയുടെ കയ്യിരിക്കുന്ന ആയുധങ്ങളെല്ലാം ഒബ്സ്കുലേറ്റാണ്, അതൊന്നും ഈ ആധുനിക യുഗത്തൊന്നും വില പോവില്ല ആ രീതി. പക്ഷേ ആധുനിക യുഗത്തിലുള്ള ഒരു ഡെവലപ്മെൻറ്റ് ടർക്കിക്കും ഇല്ല. ടർക്കിയുടെ അവിടുന്ന് പാകിസ്ഥാനിൽ നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ ആ യുദ്ധ സമയത്ത് അവിടുന്ന് ഒരു ഷിപ്പ് വന്നിട്ട് ഇമ്മീഡിയറ്റായിട്ട് മടങ്ങിപ്പോയി. അവിടുന്ന് ചില ടെക്നോളജി അറിയാമെന്ന് പറഞ്ഞ് കുറേ പേര് അവിടെ വന്നിട്ട് അന്നേരം തന്നെ മടങ്ങിപ്പോയി. ഇന്ത്യൻ ടെക്നോളജി എന്താണെന്ന് എയർ സ്ട്രൈക്കാണ്, ഇന്ത്യ അങ്ങോട്ട് ആക്രമിച്ച് കയറുന്നില്ല, നമ്മൾ എയറിക്കൂടെ വന്ന് അവരെ അറ്റാക്ക് ചെയ്ത് നശിപ്പിക്കുന്ന തന്ത്രങ്ങളും ഇന്ത്യ ആധുനികവൽക്കരിച്ചിരിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ ഓടി ഒളിച്ചു എന്നാണ് ഞാൻ പറയണത്. ടർക്കിക്കാരവിടുന്ന് സ്ഥലം വിട്ട് പാകിസ്ഥാനെ സഹായിക്കാനൊന്നും പോയില്ല. അതുകൊണ്ട് ടർക്കി ഇപ്പം ഇറാനെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മളൊന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അവരെ ഒക്കെ നിയന്ത്രിക്കാനുള്ള കപ്പാസിറ്റി ഇസ്രയേലിനുണ്ട്. ആ ചുറ്റുവട്ടത്ത് ലെബനോൺ അങ്ങനെയുള്ള ചെറിയ ചെറിയ രാജ്യങ്ങൾക്കൊക്കെ Israel ഇനോട് എതിർപ്പുണ്ടെങ്കിലും അതൊന്നും വില പോവില്ല. Israel ഇനെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യം അവർ പതുക്കെ പതുക്കെ ഹമാസിനെ അവിടുന്ന് ഔട്ടാക്കി. അവർ ആ പലസ്തീനിയൻ അവരുടെ Israel രാജ്യം കയ്യേറി അവർ ലോകത്തിൻ്റെ നാനാഭാഗത്തും ചെതറിപ്പോയി. 1948 ശേഷം ഒരു രാഷ്ട്രമായിട്ട് വന്ന് അവരന്ന് മുതലേ ചെയ്യുന്നതാണ് ഹമാസിനെയും പാലസ്തീനെയും. അവിടെ യാസർ അറാഫത്ത് ഉണ്ടായിരുന്ന സന്ദർഭത്തിൽ പാലസ്തീന് ഒരു കുറച്ച് ഭാഗങ്ങൾ കൊടുത്ത് ഒരു രാഷ്ട്രമാക്കാം എന്ന് പറഞ്ഞിട്ട് അന്ന് അറാഫത്തിൻ്റെ എതിർ ശക്തികൾ, അവരുടെ തന്നെയുള്ള റിബൽ ആൾക്കാർ, അവർ എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് അത് ടോർപ്പിഡോ വെച്ചത്. അല്ലായിരുന്നെങ്കിൽ പാലസ്തീന് ചെറിയൊരു രാജ്യം ഉണ്ടായിപ്പോയേനെ, ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അത് Israel ഒരു തരത്തിൽ സമ്മതിച്ചതാണ്, ഹമാസ് വിട്ടുകൊടുത്താൽ മതി, ബാക്കി പാലസ്തീൻ ബാക്കിയുള്ള ഏരിയയൊക്കെ അവർ അവിടെ ഒരു ഭരണം വന്നോട്ടെ, അതുകൊണ്ട് അവിടെ ഒരു പഞ്ചായത്തോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി പോലെ ഒരു ഇലക്ഷനൊക്കെ നടന്ന് അധികാരത്തിൽ വന്നതാണ് അവിടുത്തെ ചില. പക്ഷേ അതെല്ലാം ടോർപ്പിഡോ വെച്ച് പോയി. അത് ഈ ലോകരാഷ്ട്രങ്ങളിലും മുസ്ലിം രാഷ്ട്രങ്ങളിൽ പലരുമാണ് അത് ടോർപ്പിഡോ വെച്ചത്. എന്തായാലും അതെല്ലാം കഴിഞ്ഞു പോയിരിക്കുന്നു. ഇനി Israel ഇൻ്റെ ഒരൊറ്റ എയിമേ ഉള്ളൂ, അവർ ഹമാസ് ആ ശക്തികളെ നശിപ്പിക്കും, അവർ കൈവശം വെച്ച ഏരിയ എല്ലാം കൊന്നൊടുക്കി അവരുടെ രാജ്യം അവർ നിർമ്മിക്കും എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഏതായാലും Israel ഇനെ പറ്റിയും Iran എ പറ്റിയും ഇത് യുദ്ധത്തെപ്പറ്റി എൻ്റെ നിരീക്ഷണം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.